ചാലക്കുടി ആശാ ഗ്യാസ് ഏജൻസിയുടെ കീഴിലുള്ള ഉപഭോക്താക്കൾക്ക് ഗ്യാസ് ലഭിക്കുന്നില്ലെന്ന് പരാതി.
ചാലക്കുടിയിൽ പാചക ഗ്യാസിന് ക്ഷാമം നേരിടുന്നതായി പരാതി. ആശാ ഗ്യാസ് ഏജൻസിയുടെ കീഴിലുള്ള ഉപഭോക്താക്കൾക്കാണ് ഗ്യാസ് ലഭിക്കാത്തത്. ഗ്യാസ് ലഭിക്കാൻ ആഴ്ചകളോളം കാത്തിരിക്കേണ്ട അവസ്ഥയാണിവിടെ. I O C കമ്പനിയിൽ നിന്നും ഗ്യാസ് എത്തിക്കാൻ വാഹന സൗകര്യമില്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. ഏജൻസിയുടെ ഉടമസ്ഥതയിലുള്ള നാല് ലോറികളാണ് ചാലക്കുടി ഗോഡൌണിലേക്ക് സിലിണ്ടറുകൾ എത്തിച്ചിരുന്നത്. എന്നാൽ ഏജൻസിയുടെ മരണപ്പെട്ടുപോയ മാനേജിംഗ് പാർട്ട്ണറുടെ പേരിലാണ് ലോറികൾ. പേരുമാറ്റുന്ന നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ ഇനിയും പതിനഞ്ച് ദിവസത്തോളം വേണ്ടതായി വരും. പേരുമാറ്റുന്ന പ്രവൃത്തികൾ പൂർത്തിയായാൽ പ്രശ്നത്തിന് പരിഹാരമാകും. നിലവിൽ കമ്പനി ലൈസൻസുള്ള ലോറികളെ ആശ്രയിച്ചാണ് ലോഡ് എത്തിക്കുന്നത്. പ്രതിദിനം മൂന്ന് ലോഡ് എത്തിയിരുന്നിടത്ത് വാഹനങ്ങളുടെ ലഭ്യത കുറവിനെ തുടർന്ന് ഇപ്പോൾ രണ്ട് ദിവസം കൂടുമ്പോൾ ഒരു ലോഡ് മാത്രമാണ് എത്തുന്നത്. നാൽപ്പതിനായിരത്തിൽ പരം ഗുണഭോക്താക്കളാണ് ഈ ഏജൻസിയുടെ പരിധിയിലുള്ളത്. Channel seven news, Chalakudy.